അച്ഛമ്മയുടെ പൊന്നു വന്നോ? എത്ര മാസായി അച്ഛമ്മ കാത്തിരിക്കുന്നു. ഇനി അച്ഛമ്മ നോക്കിക്കൊള്ളാം എന്റെ പൊന്നിന്റെ കാര്യങ്ങൾ. പ്രസവം കഴിഞ്ഞ് 3 മാസത്തിനു ശേഷം ദേവി കുഞ്ഞുമായി ഹരിയുടെ വീട്ടിലേക്ക് എത്തിയതും അവരെ സ്വീകരിച്ച ഉടനെ തന്നെ ഹരിയുടെ അമ്മ കുഞ്ഞിനെ കയ്യിലേക്ക് വാങ്ങി. ദേവിയുടെ ഭാഗ്യാണ് ഹരിയുടെ അമ്മയെ പോലെ ഒരമ്മ. ദേ കണ്ടില്ലേ, കുഞ്ഞിനെ അങ്ങ് കയ്യിലെടുത്തില്ലേ. എനിക്കുണ്ട് വീട്ടിലൊരു തള്ള. ഒന്ന് ബാത്റൂമിൽ പോകാൻ നേരം കുഞ്ഞിനെ ഒന്ന് മാറി പിടിക്കുമെന്ന് ചോദിച്ചാൽ അന്ന് ഭൂമി കുലുക്കമാണ് ആ വീട്ടില്. കുഞ്ഞിനെ നോക്കാൻ കഴിയില്ലെങ്കിൽ പ്രസവിക്കാൻ നിൽക്കരുത്. ഞാൻ വയ്യാത്തവളാന്ന് ആദ്യമേ അങ്ങ് പറഞ്ഞു. 2 പിള്ളേരെ പറക്കമുറ്റിക്കാൻ പെട്ട പാട് എനിക്കറിയാം. ഹരിയുടെ ഏതോ വകയിലെ അമ്മായി പറയുമ്പോൾ അതേറ്റു പിടിച്ചു ഹരിയുടെ അമ്മ. ഞാൻ എൻ്റെ മോളെ അങ്ങനെയൊന്നും ബുദ്ധിമുട്ടിക്കില്ല. എനിക്കിവിടെ വേറെ എന്താ പണി, ഞാൻ നോക്കിക്കൊള്ളാം എൻ്റെ കുഞ്ഞിനെ. അതിനല്ലേ ഞാൻ കാത്തിരുന്നത്. വാവോ അച്ഛമ്മയുടെ മുത്ത് വാവോ. കുഞ്ഞിനെ കൊഞ്ചിച്ചുകൊണ്ട് അമ്മ അകത്തേക്ക് പോകുമ്പോൾ അമ്മയുടെ ആ വാക്കുകളിൽ ആശ്വാസം കണ്ടെത്തുകയായിരുന്നു ദേവിയുടെ വീട്ടുകാർ. എല്ലാവരും പോയ ശേഷം ആ അമ്മ പറഞ്ഞ വാക്ക് തന്നെ പാലിച്ചു. അന്ന് രാത്രിയിൽ പാല് കുടിച്ച് കുഞ്ഞുറങ്ങിയതും അമ്മ അവൾക്കടുത്തേക്ക് വന്നു. മോളെ, കുഞ്ഞിനെ എങ്ങതാ, കുറേ ദിവസമായില്ലേ നീ മനസ്സും കണ്ണു നിറഞ്ഞുറങ്ങിയിട്ട്. രാത്രിയിൽ അമ്മ നോക്കിക്കൊള്ളാം അവനെ. ഇനി അഥവാ പാല് കുടിക്കാൻ ഉണർന്നാൽ ഇങ്ങ് കൊണ്ടുവന്നാ പോരെ? അവരുടെ സ്നേഹപൂർവ്വമുള്ള ചോദ്യത്തിൽ തിരിച്ചൊന്നും പറഞ്ഞില്ല. ദേവിയും അതാഗ്രഹിച്ചതായിരുന്നു. ഒന്ന് നേരെ ചൊവ്വെ ഉറങ്ങിയിട്ട് ദിവസങ്ങൾ അല്ല മാസങ്ങളായിരുന്നു. അമ്മ കുഞ്ഞിനെയും കൊണ്ട് പോയതും സുരക്ഷിതമായ കൈകളിലാണ് അവൻ എന്നുള്ള ധൈര്യത്തിൽ അവൾ കിടന്നുറങ്ങി. രാത്രിയിൽ എപ്പോഴോ ആണ് കുഞ്ഞു കരഞ്ഞപ്പോൾ അമ്മ അവനെയും കൊണ്ടുവന്നത്. പാല് കൊടുത്ത ഉടനെ തിരികെ കൊണ്ടുപോയതുകൊണ്ട് വീണ്ടും സുഖമായി ഉറങ്ങാൻ കഴിഞ്ഞിരുന്നു അവൾക്ക്. മതിമറന്നുറങ്ങിയ ശേഷം രാവിലെ കുഞ്ഞിനെ എടുക്കാനായി മുറിയിലേക്ക് ചെന്നവൾ, ആഹാ മോൾ ഉണർന്നോ? അവളെ കണ്ടതും കുഞ്ഞിനെ കെട്ടിപ്പിടിച്ചു കിടക്കുന്ന ആ അമ്മ പതുക്കെ എഴുന്നേറ്റു. കുറച്ച് ദിവസത്തിനു ശേഷം നന്നായി ഒന്ന് ഉറങ്ങാൻ പറ്റിയമ്മേ. അമ്മ ഇവ ഉറക്കി കാണില്ല അല്ലേ? ഞാൻ എടുക്കാം. ദേവി കുഞ്ഞിന് നേരെ കൈനീട്ടി. അയ്യോ മോളെ, അവ ഉറങ്ങിക്കോട്ടെ, ഞാനുണ്ടല്ലോ ഇവിടെ. മോള് പോയി ഹരിക്ക് പോകാനുള്ളതുണ്ടാക്കിക്കോ. കുഞ്ഞുണർന്നാൽ ഞാൻ വിളിക്കാം. എഴുന്നേറ്റ പോലെ തന്നെ അവർ കുഞ്ഞിനെ കെട്ടിപ്പിടിച്ച് കിടക്കുമ്പോൾ ദേവി തല മെല്ലെ ഇളക്കി അടുക്കളയിലേക്ക് ചെല്ലുമ്പോൾ ചായ പോലും ആയില്ലായിരുന്നു അവിടെ. പെട്ടെന്ന് തന്നെ ചായപാത്രം അടുപ്പിലേക്ക് വെച്ച് പാലൊഴിക്കുമ്പോഴും അവളുടെ ശ്രദ്ധ കുഞ്ഞിലേക്ക് നീണ്ടു. അവന്റെ ശബ്ദം കേൾക്കാനേയില്ല. വെളുപ്പിനെ എപ്പോഴോ അമ്മ പാല് കൊടുക്കാൻ കൊണ്ടുവന്നതാണ്. പിന്നെ ഒന്ന് അവനെ അടുത്ത് കിട്ടിയതുകൂടിയില്ല. സാരമില്ല, വന്നതല്ലേ ഉള്ളൂ, താൻ റെസ്റ്റ് എടുത്തോട്ടെ എന്ന് കരുതിയാകും. സ്വയം ആശ്വസിച്ചുകൊണ്ട് ചായയും രാവിലത്തെ ദോശയും ചട്നിയും ഒരുക്കി കഴിയുമ്പോൾ കുഞ്ഞിന്റെ കരച്ചിൽ കേട്ടതും അവൾ അടുക്കളയിൽ നിന്നും ഓടി. അവൾ ചെന്നപ്പോൾ ഹരിയുടെ അമ്മ കുഞ്ഞിനെ തോളിലിട്ട് ഉറക്കാൻ ശ്രമിക്കുന്നുണ്ട്. അയ്യോ മോളിങ്ങനെ ഓടിപ്പിടിച്ച് വരികയൊന്നും വേണ്ട, കുഞ്ഞ് മൂത്രം ഒഴിച്ച് നനവ് വന്നതിന്റെ കരച്ചിലാണ് കേട്ടത്. തുണിയൊക്കെ ഞാൻ മാറ്റിയപ്പോ അവന്റെ കരച്ചിൽ മാറി, മോള് പൊയ്ക്കോ. അവർ പറയുമ്പോൾ അവൾ സംശയത്തോടെ നോക്കി.
അല്ലമ്മേ, കുഞ്ഞിന് പാല് കൊടുക്കാൻ സമയമായി. അവൾ പറയുമ്പോൾ ആയമ്മ മനസ്സില്ലാ മനസ്സോടെ കുഞ്ഞിനെ അവളുടെ കയ്യിൽ കൊടുത്തു. ആ നിമിഷം അവൾ തിരിഞ്ഞതും അവരുടെ മുഖം വാടി. മോൾ ഇവിടെ ഇരുന്ന് പാല് കൊടുത്തു, അങ്ങോട്ട് പോയി എന്തിനാ അവനെ കൂടി ഉണർത്തുന്നത്? ആയമ്മ വിലക്കുമ്പോൾ മറുത്തൊന്നും പറയാതെ അവരുടെ കട്ടിലിലേക്കിരുന്നവൾ മുലഞ്ഞിട്ട് കുഞ്ഞിന്റെ വായിലേക്ക് വെച്ചതും നേർത്ത ശബ്ദത്തോടെ അമ്മിഞ്ഞ പാല് നുണഞ്ഞു തുടങ്ങി അവൻ. ആ നിമിഷവും അവിടെ നിന്ന് മാറാതെ നിൽക്കുന്ന ഹരിയുടെ അമ്മയെ കാണുമ്പോൾ അവളിൽ അസ്വസ്ഥത ഉടലെടുത്തു. പാല് കുടിച്ചു കഴിഞ്ഞെങ്കിൽ കുഞ്ഞിനെ ഇങ്ങതാ. ബ്ലൗസിന്റെ ഹുക്കിടുന്ന താമസം പോലും ഇല്ലാതെ കുഞ്ഞിനെ കയ്യിലെടുത്തു ഹരിയുടെ അമ്മ. പാല് കുടിച്ചു കഴിഞ്ഞാൽ ഉടനെ ഗ്യാസ് തട്ടിക്കളയണം, അല്ലെങ്കിൽ പാല് നെറുകയിൽ കയറും. അമ്മ ഗ്യാസ് തട്ടിക്കളഞ്ഞോളാം, മോള് പോയി അവന് ചോറെടുത്തു വെച്ചോ. ചക്കരയുടെ ഗ്യാസ് അച്ചമ്മ കളയാലോ. അവളിൽ നിന്നും കുഞ്ഞിനെ തിരിച്ച് അവർ മുറിയുടെ ഒരു മൂലയിലേക്ക് മാറുമ്പോൾ ദേവിയുടെ കണ്ണുകൾ അറിയാതെ നിറഞ്ഞു വന്നു. അന്ന് പകൽ മുഴുവനും കുഞ്ഞ് അമ്മയുടെ കൂടെ തന്നെയായിരുന്നു. ഇടയ്ക്ക് പാല് കുടിക്കാൻ മാത്രമായിരുന്നു ആ അമ്മ അവളെ അകത്തേക്ക് വിളിച്ചത്. അന്ന് രാത്രിയിൽ പാല് കൊടുക്കാൻ എന്ന് പറഞ്ഞ് കുഞ്ഞിനെയും എടുത്ത് അവളുടെ മുറിയിലേക്ക് വന്നതും പുറകെ വന്നു ആയമ്മ. ദേവി മോളെ, കുഞ്ഞിന് ഞാൻ കൂടെ കിടത്തിക്കൊള്ളാം, മോള് അവനെ ഇങ്ങ് തന്നേക്ക്. അമ്മേ, കുഞ്ഞിന് പാല് കൊടുത്തില്ല, പാല് കൊടുത്താൽ ഞാൻ കൂടെ കിടത്തിക്കൊള്ളാം. അവൾ പറയുമ്പോൾ അവർ ഒന്ന് ചിരിച്ചു. ഹാ മോളെ, അങ്ങനെ സ്ഥലം മാറിയൊന്ന് പാല് കൊടുക്കാൻ പാടില്ല, എൻ്റെ മുറിയിൽ കൊണ്ടുവന്ന് കൊടുത്തു, എന്നിട്ട് അവൻ അവിടെ കിടക്കട്ടെ, ആവശ്യം വന്നാൽ നിന്നെ വിളിച്ചാ പോരെ. അവർ പറയുമ്പോൾ കുഞ്ഞിനെ അവരുടെ കയ്യിൽ കൊടുക്കാൻ മടിച്ചു ദേവി. ആ നിമിഷം ഹരി അതിലിടപെട്ടു. ദേവി, അമ്മയല്ലേ കുഞ്ഞിനെ ചോദിക്കുന്നത്? ചേച്ചിയുടെ മക്കളെയും ഇതുപോലെ അമ്മയാണ് നോക്കിയിരുന്നത്. ഹരിയുടെ നിർബന്ധം കൂടിയായപ്പോൾ അന്ന് രാത്രിയിലും അവളുടെ മാറിൽ നിന്നും ആ കുഞ്ഞിനെ അവർ അടർത്തിക്കൊണ്ടുപോയി. പിന്നീടുള്ള ഓരോ ദിവസവും ഓരോ നിമിഷവും കുഞ്ഞിനെ അവളിൽ നിന്നും അകറ്റി നിർത്താൻ ഹരിയുടെ അമ്മ ശ്രമിക്കുന്നത് പോലെ തോന്നി അവൾക്ക്. ആദ്യവാദ്യം കുഞ്ഞിനോടുള്ള സ്നേഹക്കൂടുതലാണ് എന്ന് കരുതി പകലും രാത്രിയും ഒരുപോലെ ആ സ്ത്രീ കുഞ്ഞിനെ മാറിൽ ചേർത്ത് വെച്ചു. കുഞ്ഞ് ധരിക്കേണ്ട തുണികൾ പോലും ഏത് വേണമെന്ന് തീരുമാനിക്കുന്നത് അവരായി. അവർ കുഞ്ഞിനെ കുളിപ്പിച്ചു കൊണ്ടുവരുമ്പോൾ ദേവി അവനെ ഉടുപ്പിക്കാൻ കൊണ്ടുവരുന്ന ഡ്രസ്സ് പാകമല്ലെന്നോ കുഞ്ഞിന് ചൊറിയുമെന്നോ ചൂടെടുക്കുമെന്നോ ഒക്കെ പേര് പറഞ്ഞ് അവർക്കിഷ്ടമുള്ളത് ഉടുപ്പിക്കും. പക്ഷെ പിന്നീട് ഏതെങ്കിലും ദിവസം മാറ്റിയിട്ട അതേ ഡ്രസ്സ് കുഞ്ഞിനെ അവരുടെ ഇഷ്ടത്തിന് ഇടയിക്കും. പോകെ പോകെ ആ വീട്ടിൽ തൻ്റെ കുഞ്ഞിനുമേൽ തനിക്കൊരവകാശവും ഇല്ല. വെറും മുലപ്പാൽ കൊടുക്കാൻ ഒരു യന്ത്രം മാത്രമാണ് താനെന്ന് തിരിച്ചറിഞ്ഞു തുടങ്ങിയതും ദേവി ഇക്കാര്യം ഹരിയെ ബോധിപ്പിച്ചു. പക്ഷേ അതൊരു തമാശയായി മാത്രമാണ് ഹരി കേട്ടത്. എല്ലാം ദേവിയുടെ തോന്നലാണ്, അമ്മ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്നവൻ തീർത്തു പറഞ്ഞു. അതല്ല എന്ന് അവൾ സമർത്ഥിക്കാൻ ശ്രമിച്ചപ്പോൾ കുഞ്ഞിനെ അവളുടെ വീട്ടിലേക്ക് വലിച്ചു കൊണ്ടുപോകാനുള്ള അവളുടെയും അവളുടെ അമ്മയുടെയും നാടകമാണെന്ന് ഹരി പറഞ്ഞതോടെ അമ്മയെ മാത്രം വിശ്വസിക്കുന്ന ആ മകൻ എന്ന വാതിൽ ദേവിയുടെ മുൻപിൽ അടഞ്ഞു കഴിഞ്ഞിരുന്നു.
അവളും ഹരിയും തമ്മിലുള്ള പ്രശ്നം ചെറുതായി മുറിക്ക് പുറത്തേക്ക് വന്നു തുടങ്ങിയതും ഹരിയില്ലാത്തപ്പോൾ കുത്തുവാക്കുകൾ പലതും പറഞ്ഞു തുടങ്ങി ആ അമ്മ. കുഞ്ഞ് അച്ഛൻ വീട്ടുകാർക്ക് അവകാശപ്പെട്ടതാ. അച്ഛൻ പാതി അപ്പച്ചിയാണ്. അമ്മയ്ക്ക് പോലും അല്ല സ്ഥാനം, അച്ഛന്റെ പെങ്ങൾക്കാണ്. കാരണവന്മാർ പറഞ്ഞത് അതുകൊണ്ടാണ്. ഞങ്ങളുടെ കുഞ്ഞ് ഞങ്ങളുടെ ഇഷ്ടത്തിന് തന്നെ വളരും. പല കുറി അവർ പലതും പറയുകയും കുഞ്ഞിനെ ദേവിയുടെ കയ്യിൽ കൊടുക്കുന്നത് കുറഞ്ഞു വരികയും ചെയ്തുകൊണ്ടിരുന്നു. ഇതൊന്നും ഹരിയും ശ്രദ്ധിക്കുന്നില്ല എന്നതായിരുന്നു ആ അവസ്ഥയിൽ അവളെ ഏറെ തളർത്തിക്കളഞ്ഞത്. പല രാത്രിയിലും അവളുടെ ഉറക്കം നഷ്ടമായി തുടങ്ങിയിരുന്നു. ഭ്രാന്തിന്റെ വക്കിലേക്ക് പോകുന്ന നിമിഷം ആത്മഹത്യയെക്കുറിച്ച് പോലും ചിന്തിച്ചു തുടങ്ങിയിരുന്നു ദേവി. അന്നൊരു രാത്രിയിൽ ഏറെ വൈകിട്ടും പാലിനു വേണ്ടി കുഞ്ഞ് കരയേണ്ട സമയമായി. എന്നിട്ടും അവന്റെ കരച്ചിൽ കേൾക്കുന്നില്ല എന്ന് കണ്ടതും ദേവി ഹരിയെ വിളിച്ചുണർത്തി. ഹരിയേട്ടാ, കുഞ്ഞ് പാല് കുടിക്കാൻ സമയമായി. ഇതുവരെ അവന്റെ അനക്കമൊന്നും കേട്ടില്ല, അമ്മ വിളിച്ചതുമില്ല. അവൾ പറയുമ്പോൾ ഉറക്കത്തിൽ നിന്നും വിളിച്ചുണർത്തിയ ദേഷ്യത്തിൽ അവൻ കണ്ണു തിരുമ്മി അവളെ നോക്കി. നിനക്ക് ഭ്രാന്താണോ ദേവി? 3-4 മാസം കഴിഞ്ഞ കുഞ്ഞാണ്. അതിനി പതിവ് പോലെ രാത്രിയിൽ പാലിന് കരയൊന്നുമില്ല. നീ ഇങ്ങോട്ട് വാ. ഉറക്കവും കളഞ്ഞ മനുഷ്യന്റെ. അവളെ നെഞ്ചിലേക്ക് അവൻ വലിച്ചിടാൻ ശ്രമിച്ചതും ഉള്ളിലുള്ള ശക്തി മുഴുവൻ ആഞ്ഞവന്റെ ദേഹത്ത് പ്രയോഗിച്ചു ദേവി. തൊട്ടുപോകരുതെന്നെ. എനിക്കെന്റെ കുഞ്ഞിനെ ഈ നിമിഷം ഇവിടെ കിട്ടണം. നിങ്ങളുടെ തള്ളയ്ക്ക് വളർത്താനല്ല ഞാൻ അവനെ പ്രസവിച്ചത്. പ്രസവിച്ചുവെങ്കിൽ വളർത്താൻ എനിക്കറിയാം. ഉറഞ്ഞു തുള്ളി നിൽക്കുന്ന അവളുടെ നൈറ്റിയിൽ കൂടി മാറിടത്തിൽ നിന്നും പാല് പുറത്തേക്ക് ചുരത്തിയൊഴുകി. ആ ദേഷ്യത്തിൽ മുറി ആയത്തിൽ തുറന്നുകൊണ്ടവൾ പുറത്തേക്കിറങ്ങി അമ്മയുടെ മുറി ലക്ഷ്യമാക്കി പാഞ്ഞു. അനുവാദത്തിന് കാത്തു നിൽക്കുവാനോ കതകിൽ മുട്ടാനോ നിൽക്കാതെ അവൾ ആ കതക് തള്ളി തുറക്കുമ്പോൾ കണ്ട കാഴ്ചയിൽ ഒരു നിമിഷം അവൾ സ്തംഭിച്ചുപോയി. അവളുടെ കുഞ്ഞിന്റെ വായിലേക്ക് കുപ്പിപ്പാൽ വെച്ചു കൊടുക്കാൻ ശ്രമിക്കുന്ന ഹരിയുടെ അമ്മ. അമ്മേ! അവളുടെ ശബ്ദം ഉയരുമ്പോൾ അവർ ഞെട്ടലോടെ കട്ടിലിൽ നിന്നും എഴുന്നേറ്റു. ആ നിമിഷം ഹരിയും അവൾക്ക് പുറകെ വന്നു. അത് പിന്നെ രാത്രിയിൽ മോളെ വിളിച്ച് ബുദ്ധിമുട്ടിക്കണ്ട എന്ന് കരുതി അച്ഛനോട് പറഞ്ഞ് ലാക്ടജൻ വാങ്ങിച്ചത് ഞാനാ. ആയമ്മ പറഞ്ഞൊപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ ദേവി കുഞ്ഞിനെ ചാടിയെടുത്തു. ആ നിമിഷം അവളുടെ മുലയിൽ നിന്നും ചുരന്ന മുലപ്പാലിന്റെ രുചിയെ നാവുകൊണ്ട് നുണയാൻ ശ്രമിച്ചു ആ കുഞ്ഞ്. അമ്മേ, ഇതൊരുമാതിരി ചീപ്പ് പരിപാടിയായിപ്പോയി. ഇവള് പലപ്പോഴും അമ്മയുടെ സ്വഭാവത്തെക്കുറിച്ച് പറഞ്ഞപ്പോ ഞാനും വിശ്വസിച്ചില്ല. ഇവളോടും കുഞ്ഞിനോടുമുള്ള അമ്മയുടെ സ്നേഹത്തെ, കരുതലിനെ ഈ പാവം പെണ്ണ് തെറ്റിദ്ധരിച്ചതാണെന്ന് കരുതി അവളെ ഞാൻ വഴക്ക് പറഞ്ഞു. പക്ഷെ ഇപ്പൊ എനിക്ക് മനസ്സിലായി അമ്മയുടെ ഉദ്ദേശം. ആ പിഞ്ചു കുഞ്ഞിന് അതിനവകാശപ്പെട്ട മുലപ്പാല് പോലും നിഷേധിച്ച് അതിനെ കൈയടക്കി വെക്കാൻ എങ്ങനെ തോന്നി നിങ്ങൾക്ക്? അമ്മ കഴിഞ്ഞിട്ടേ ഉള്ളൂ അച്ഛൻ പോലും. അതിനിടയിൽ അച്ഛമ്മ കളിക്കാൻ ഇറങ്ങിയിരിക്കുന്നു. ഇനി ഞങ്ങളുടെ കുഞ്ഞിന്റെ കാര്യം നോക്കാൻ ഞങ്ങൾക്കറിയാം. വാ ദേവി. അത്രയും പറഞ്ഞുകൊണ്ട് ദേവിയുടെ കൈപിടിച്ച് കുഞ്ഞുമായി ആ മുറിക്ക് പുറത്തേക്ക് ഹരി നടക്കുമ്പോൾ ആയമ്മ കട്ടിലിലേക്ക് തളർന്നിരുന്നു. മാപ്പ്. പുറത്തേക്കിറങ്ങിയതും അവന്റെ നാവ് മന്ത്രിച്ച ആ നിമിഷം മതിയായിരുന്നു അവൾക്ക് ഉള്ളിലെ നോവ് മറന്ന് അവന്റെ നെഞ്ചിലേക്ക് ചേരാൻ.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.